ഹായ് ഗൈസ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിതാ വീണ്ടും ഒരു എംബ്രോയ്ഡറി ഡിസൈനുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്കറിയാം ഞങ്ങൾക്കൊരു വര പോലും വരയ്ക്കാനറിയില്ല എന്ന്. അങ്ങനെ ഞങ്ങൾ കാത്തു കാത്തിരുന്ന ഒരു എംബ്രോയ്ഡറി ഡിസൈൻ ഇന്നാൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നല്ല റിവ്യൂസാണ് കിട്ടിയത്. അതിനുശേഷം ഞങ്ങളിപ്പം എംബ്രോയ്ഡറി പഠിക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. സെർച്ച് ചെയ്ത് നല്ല ഡിസൈൻസൊക്കെ നോക്കി വയ്ക്കാറൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ തപ്പിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് ദാ ഈ Fork വെച്ചുള്ള ഒരു എംബ്രോയ്ഡറി ഡിസൈൻ ഞങ്ങൾ കാണുന്നത്. കണ്ടപ്പോൾ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അപ്പോൾ വിചാരിച്ചു ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമേ. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ ചുവപ്പും വെള്ളയും എംബ്രോയ്ഡറി നൂലാണ് എടുത്തിട്ടുള്ളത്. ഞങ്ങൾ കണ്ട വീഡിയോയിൽ കുറച്ചുകൂടെ കട്ടിയുള്ള ത്രെഡാണ് അവർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനത്തെ ഞങ്ങൾക്ക് കിട്ടാത്തതുകൊണ്ട് ഇത് മറ്റേ 3 രൂപയ്ക്കുള്ളതാണേ. അങ്ങനെ ഞങ്ങൾ ഇതാണ് എടുത്തത്. അപ്പോൾ ഇതാ ഒരു Fork എടുത്തിട്ട് നമ്മൾ ആദ്യം ചുവപ്പ് നൂല് ഇങ്ങനെ കെട്ടിക്കൊടുക്കുക. മൂന്നെണ്ണത്തിൽ വെച്ച് ഇങ്ങനെ കെട്ടി നല്ലതുപോലെ ടൈറ്റായി കെട്ടണം കേട്ടോ. നല്ലതുപോലെ ടൈറ്റായി കെട്ടിയിട്ട് 2-3 കെട്ടിടണം. കാരണം നമുക്ക് അഴിഞ്ഞു ഇതായി പോവരുത്. ഇത് നമ്മൾ ചെയ്ത് തീരുന്നത് വരെ ഇതിങ്ങനെ ടൈറ്റായിട്ട് നിൽക്കുന്നതിന് വേണ്ടി നമ്മൾ 2-3 കെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് അതിനെ നല്ല സൈഡിലോട്ടാക്കി ആ കെട്ടിനെ സൈഡിൽ വരുന്ന രീതിയിൽ ആക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് അപ്പുറത്തെ സൈഡിൽ ഇതുപോലെ മൂന്ന് ഇതിലാക്കിയിട്ട് നമ്മുടെ വെള്ള നൂലും ഇതിൽ കാണുന്നത് പോലെ കെട്ടിക്കൊടുക്കുക. അതും നല്ലതുപോലെ നല്ല ടൈറ്റായിട്ട് കെട്ടി നമ്മൾ ആ സൈഡിലോട്ടാക്കുക. ഇതാണ് നമ്മൾ ആദ്യം ചെയ്യാറുള്ളത് കേട്ടോ. അങ്ങനെ ഇതാ 2-3 കെട്ടിട്ട് ഞാൻ ഇതാ ആ സൈഡിലോട്ട് ആക്കി വയ്ക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മളിത് ഫുള്ള് ഇത് ചുറ്റാൻ പോകുന്നത്. ഇതിൽ ചുറ്റുകയാണ് ചെയ്യുന്നത്. ഈ Fork വെച്ചിട്ടാണ് ഇതിൻ്റെ പരിപാടിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ Fork വീട്ടിൽ സുലഭമായതുകൊണ്ട് ഞങ്ങൾ എന്തായാലും ഇതൊന്ന് നോക്കണമെന്ന് വിചാരിച്ച് ചെയ്തതാണേ. അങ്ങനെ ഇതാ രണ്ട് സൈഡും നമ്മൾ അങ്ങനെ കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ചെറിയ നൂലില്ലേ, എന്ന് വെച്ചാൽ കെട്ടിക്കഴിഞ്ഞിട്ട് ആ ചെറിയ അധികം കിടക്കുന്ന നൂല്, അത് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് ആ കട്ട് ചെയ്ത ഭാഗം അഴിഞ്ഞു പോവാതിരിക്കാനും നല്ല സെക്യൂറായിട്ടിരിക്കാൻ വേണ്ടി വേണമെങ്കിൽ നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരുക്കി കൊടുക്കാം. പക്ഷെ ഞങ്ങളിവിടെ ഉരുക്കുന്നൊന്നുമില്ല. ഞങ്ങൾ രണ്ട് സൈഡൊന്ന് ഞങ്ങൾ കത്രികയ്ക്ക് നല്ല മുറിച്ചായതുകൊണ്ട് ആദ്യത്തെ വെട്ടി തന്നെ മുറിഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അപ്പോൾ അതാ നമ്മൾ അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മളിതിൻ്റെ ചുറ്റൽ പരിപാടിയിലേക്ക് കടക്കാൻ പോകുന്നത് കേട്ടോ. നമ്മൾ ആദ്യം ചുവപ്പ് നൂലാണ് ഇട്ടത്, രണ്ടാമത് വെള്ള നൂലാണ് ഇട്ടത്. അപ്പോഴത്തേക്കും നമ്മൾ ആദ്യം ചെയ്ത് തുടങ്ങേണ്ടത് ഇനി ചുവപ്പ് നൂല് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ആദ്യം എന്താ ചുവപ്പ് നൂലെടുത്തിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്നൊരു കെട്ട് വരണ രീതിയിൽ, കെട്ടുപോലെ വരുന്ന രീതിയിൽ നമുക്കൊന്ന് ടൈറ്റാക്കി ഒന്ന് കെട്ടിക്കൊടുക്കാം. ഇങ്ങനെ നമുക്കടുത്ത് വെള്ള നൂലും ചെയ്തെടുക്കാം. മൂന്നെണ്ണത്തിൽ കെട്ടിയിട്ട് ദാ ഒരു കെട്ട് പോലെ വരണം. അങ്ങനെ വരുന്ന രീതിയിൽ നമുക്കിതാ ഇങ്ങനെ ചെയ്തെടുക്കാം. ഇത് തന്നെ നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുക കേട്ടോ.
ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് ചെയ്തെടുക്കുക. ആ ഒരു കെട്ട് വന്നാലേ അവിടെ ടൈറ്റായിട്ടിരിക്കുകയുള്ളൂ, ഇല്ലെങ്കിൽ അത് ഊരിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു കെട്ടിൻ്റെ രീതിയിൽ ഇതാ ഇങ്ങനെ ഒരു കെട്ടിൻ്റെ രീതിയിൽ അവിടെ വരണം. എന്നിട്ട് നമ്മൾ നല്ലതുപോലെ വലിച്ച് ടൈറ്റാക്കി കൊടുക്കുമ്പോഴത്തേക്ക് അത് ഓക്കെ ആയിട്ട് അവിടെ നല്ല ഫിക്സായിട്ട് ഇരിക്കും, ഒരു ഊരിപ്പോകാത്ത രീതിയിൽ ഇരിക്കും. അങ്ങനെ നമ്മളിതാ കെട്ട് നമ്മൾ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. നമുക്ക് അത്യാവശ്യം ഒരു നല്ല നീളത്തിന് നമുക്ക് വേണം. അങ്ങനെ ഫുള്ളായിട്ട് നമ്മൾ ചുറ്റി കൊടുത്തുകൊണ്ടിരിക്കുക. ഇത് ഞങ്ങൾക്ക് ആദ്യമൊക്കെ ചെയ്തപ്പോൾ ഇത്തിരി പാടായിട്ട് തോന്നി കേട്ടോ. പക്ഷേ പിന്നെ പിന്നെ ചെയ്ത് വന്നപ്പോൾ നല്ല, പിന്നെ ഞങ്ങൾ പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് എംബ്രോയ്ഡറി ഡിസൈൻസ് ഭയങ്കര ഇഷ്ടമാണ്, ചെയ്യാൻ ഇഷ്ടമാണ്, ചെയ്യാൻ അറിഞ്ഞൂടെങ്കിലും ചെയ്യാനും കാണാനും ഒക്കെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞങ്ങളെ കൊണ്ട് പറ്റുന്നത് നോക്കിയാണ് ഞങ്ങൾ കണ്ടുപിടിക്കുന്നത്. പക്ഷേ ഇത് ഇത്തിരി പാടായിരുന്നു. പക്ഷേ ചെയ്ത് ചെയ്ത് വന്നപ്പോൾ ഈസി ആയിട്ട് തോന്നി. ഇപ്പം ചെയ്ത് ചെയ്ത് അവസാനമൊക്കെ വന്നപ്പോൾ ഈസി ആയിട്ട് തോന്നി. അവസാനത്തെ ഒരെണ്ണമൊക്കെ ഈസി ആയിട്ട് തോന്നി. അതുവരെ നല്ല പാടായിരുന്നു കേട്ടോ. എപ്പോഴും കെട്ടിടാൻ തുടങ്ങിയാലും അപ്പോൾ ആ രണ്ടാമത്തെ ഫോർക്കിൻ്റെ രണ്ടാമത്തെ ഇതിൽ കയറി കുരുങ്ങും. അതായിരുന്നു സ്ഥിരം പരിപാടി. ലാസ്റ്റ് ഞങ്ങൾ എങ്ങനെയൊക്കെയോ ഒപ്പിച്ചെടുത്തതാണേ ഗൈസ്. അങ്ങനെ ദാ നമ്മൾ കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഇത് നല്ല പരിപാടിയാണേ. ഇത് കുരുങ്ങുകയാണെങ്കിൽ നല്ല രസമാണ് ഇങ്ങനെ ഇങ്ങനെ ചെയ്തെടുക്കാൻ. ഇത് കഴിഞ്ഞിട്ടുള്ളതാണെന്ന് തോന്നുന്നു ഇത്തിരി കൂടെ പാട്, ബാക്കിയൊക്കെ ഓക്കെയാണ്. അങ്ങനെ നമ്മൾ കുറച്ചധികം ഞങ്ങൾ കണ്ട ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ, ആ നൂല് കുറച്ചുകൂടെ ഇത് കട്ടിയുള്ളതായതുകൊണ്ട് അവർ നല്ല നല്ല കുറച്ചുകൂടെ കുറച്ച് ചെറുതായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ കുറച്ചധികം ചെയ്തിട്ടുണ്ട്, നൂല് കനം കുറവായതുകൊണ്ട് കുറച്ചധികം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ ലാസ്റ്റ് നമുക്ക് ഇത്രയും ആകുമ്പോഴത്തേക്കും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ചുവപ്പിൻ്റെ നൂല് കുറച്ച് മതി കേട്ടോ. ചുവപ്പിൻ്റെ നൂല് കുറച്ച് വെച്ചിട്ട് ബാക്കി നമുക്ക് കട്ട് ചെയ്ത് കളയാം. പക്ഷേ വെള്ളയാണ് നമുക്ക് കുറച്ച് കൂടുതൽ വേണ്ടത്. വെള്ള നമ്മൾ കുറച്ചധികം എടുത്തിട്ട് നമുക്ക് അത് അവിടെയാണ് സൂചി കയറ്റാനുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ കുറച്ചധികം എടുക്കുന്നത്. അവിടെ വെച്ച് വെള്ളയിലാണ് നമ്മളിനി എല്ലാം കെട്ടിവിടാൻ പോകുന്നത്. അപ്പം നമുക്ക് അതാ വെള്ള കുറച്ച് ഞാൻ അധികം എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ അവിടെ വെച്ച് കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇനി ആ എടുത്ത ഇത്തിരി ലെങ്തിലെടുത്തിട്ടുണ്ട്. ആ വെള്ള നൂലിൽ നമുക്ക് സൂചി കോർക്കാം. ഇത്രയും നീളത്തിനാണ് ഞാൻ അതാ നീളമാണ് കാണിച്ചു തരുന്നത്. ഇത്രയും നീളത്തിനെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ സൂചി കോർക്കാം കേട്ടോ. എംബ്രോയ്ഡറി ചെയ്യുന്ന വലിയ സൂചിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതിൽ ഇതാ സൂചി എടുത്തിട്ട് സൂചി നൂല് കയറ്റിയിട്ട് നമുക്കിനി കെട്ടിടുകയാണ് നമ്മൾ ചെയ്യാൻ പോണത്. കാരണം രണ്ട് സൈഡിൽ നമുക്ക് കെട്ടിടണം, ഇല്ലെങ്കിൽ ഇത് നമ്മൾ തുറക്കുമ്പോഴത്തേക്കും അത് അഴിഞ്ഞു പോവും. അതുകൊണ്ട് നമുക്ക് ഇത് കെട്ടിടണം. ആദ്യം നമ്മളിതാ ഈ നമ്മൾ കഴിഞ്ഞില്ലേ ആ സൈഡ് തൊട്ടാണ് നമ്മൾ കെട്ടിടാൻ തുടങ്ങുന്നത്. ആദ്യം അവിടെ ദാ നൂല് കയറ്റിയിട്ട് നമ്മൾ ഒരു കെട്ട് കൂടെ അതിൻ്റെ അകത്തൂടെ കൊടുത്തിട്ട് നമ്മൾ നല്ലതുപോലെ കെട്ടിട്ടെടുക്കണം കേട്ടോ.
കുരുങ്ങരുത്, കുരുങ്ങാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ശ്രദ്ധിച്ച് ചെയ്യാൻ പറ്റും. നീളം കൂടുതലുള്ളതുകൊണ്ട് കുരുങ്ങാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് വേണം കെട്ടിട്ടെടുക്കാൻ. ദാ അതുപോലെ നമ്മളിതാ ഈ അവിടെ നിന്ന് ആ ഫസ്റ്റ് കെട്ടിട്ട ഇടം തൊട്ട് അതിൻ്റെ താഴം വരെ നമ്മളിതുപോലെ ഓരോ നമ്മൾ ചെയ്ത ആ അഴിയിലും കയറ്റി നമുക്ക് കെട്ടിട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മൾ കെട്ടിട്ടെടുക്കുന്നുണ്ടേ. അപ്പോൾ കുരുങ്ങി പോവാതെ കെട്ടിട്ടെടുക്കുക. എന്നിട്ട് താഴം വരെ കെട്ടിട്ടെടുക്കുക. എന്നിട്ട് ലാസ്റ്റത്തെ കെട്ടിട്ടെടുത്ത് കഴിഞ്ഞിട്ട് നമ്മളിതാ അതിനെതാ നടുക്കത്തെ ഇതിൽ കൂടെ കയറ്റുകയാണ്. മുകളിലോട്ട് കയറ്റിയിട്ട് അതിൻ്റെ അപ്പുറത്തെ വശത്തൂടെ താഴോട്ടെടുക്കുന്നു. അപ്പോൾ അവിടെയും ഒരു ലോക്ക് പോലെ ആവും കേട്ടോ. എന്നിട്ട് ഇനി നമുക്ക് ഈ അടുത്ത ചോപ്പിൻ്റെ സെക്ഷനിൽ ഇതുപോലെ ഇപ്പുറത്ത് വെള്ളയുടെ അവിടെ കെട്ടിട്ടതുപോലെ ചോപ്പിലും കെട്ടിട്ടെടുക്കാനാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ നമ്മളതാ ചോപ്പിലും കെട്ടിട്ടെടുത്തിട്ടുണ്ട്. ഫുള്ള് ഏറ്റവും മുകളിലത്തെ പോർഷനിലും നല്ലതുപോലെ നമ്മളിതാ ഒരു കെട്ടൂടെ, ആ ഫൈനൽ കെട്ടൂടെ ഇട്ടെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മളിതാ ഈ ഫോർക്കിൽ നിന്ന് നമ്മൾ ഈ ചെയ്ത സാധനം നമ്മൾ ഇളക്കാൻ പോകുന്നത്. ഇത് ഇളക്കാൻ വലിയ നമ്മൾ ഭയങ്കര ടൈറ്റൊന്നും അല്ലാതെയാണ് ചെയ്യുന്നതെങ്കിൽ വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല. ഇതാ ഞങ്ങൾക്ക് വലിയ പാടൊന്നുമില്ലായിരുന്നു, ഞങ്ങളിതാ ഇളക്കി എടുത്തിട്ടുണ്ടേ. എന്നിട്ട് ഇതാ ഇങ്ങനെ നമുക്ക് ഒന്ന് ടൈറ്റ് ചെയ്ത് രണ്ട് സൈഡിൽ നിന്ന് ഒന്ന് ടൈറ്റ് ചെയ്ത് താഴോട്ട് വലിച്ചു കൊടുക്കുക. അപ്പോൾ ഇതൊരു കറക്റ്റ് ഒരു സെൻറ്റർ പോർഷൻ നല്ലതുപോലെ ഒന്ന് കെട്ട് വീണ് നല്ല രണ്ട് പോർഷൻ രണ്ട് വെവ്വേറെയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇനി നമുക്ക് ഇതിൻ്റെ അകത്തൂടെ തന്നെ ഈ വെള്ള നൂല് വെച്ച് തന്നെ നമുക്ക് ഒരു കെട്ടൂടെ ഇട്ടെടുക്കാം കേട്ടോ. ഇത് നമ്മളൊരു പൂവിൻ്റെ ഇതൾ പോലെയാണ് ചെയ്തെടുക്കുന്നത്. തംബ്നെയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഇതൊരു പൂവിൻ്റെ ഇതൾ പോലെ ചെയ്തെടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് താഴെ ഒന്ന് ഇങ്ങനെ കെട്ടിട്ടിട്ട് അതിനൊന്ന് നല്ലതുപോലെ ഒന്ന് ഒതുക്കി കൊടുക്കാം. അപ്പോൾ അവിടെ ഒന്ന് വന്ന് കൂടിയിട്ട് നല്ല മുകളിലോട്ട് നല്ല വിടർന്നത് പോലെ ഒരു പൂവിൻ്റെ പോലത്തെ ഏകദേശം ഒരു പൂവിൻ്റെ ഷേപ്പ് പോലെ നമുക്ക് കിട്ടും കേട്ടോ. എന്നിട്ട് നമുക്കിത് ആ വെള്ള നൂലും കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് അവിടെ ഒന്നുകൂടെ ഒന്ന് കെട്ടിട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ അത് ചിലപ്പോൾ അഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് അവിടെ ഒന്നുകൂടെ കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ അതുപോലെ കെട്ടിട്ട് കൊടുത്ത എല്ലാ ഇത് കുറച്ചധികം നമ്മൾ ചെയ്തിട്ടുണ്ടേ. അപ്പോൾ ഇത് അവിടെ കെട്ടിട്ട് കൊടുത്തിട്ട് നമ്മളിതാ നേരത്തെ ചെയ്ത ഞാൻ ആദ്യം ചെയ്തതാണേ അത്. ഇത് രണ്ടാമത് ചെയ്തത് കേട്ടോ. ആദ്യം ചെയ്തതെന്ന് കുറച്ചുകൂടെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. രണ്ടാമത് ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ എന്താണെന്ന് നോക്കിയിട്ട് പറയുക. എന്നിട്ട് നമ്മൾ ആ കെട്ടിട്ട് കൊടുത്ത ഭാഗത്ത് നിന്ന് ആ കെട്ടിൻ്റെ അവിടെ കുറച്ച് മാറിയിട്ട് നമ്മളവിടെ അതൊന്ന് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ താ ഞാൻ എല്ലാ പൂവിൻ്റെ പോർഷനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമുക്കിതിനൊരു പൂവിൻ്റെ ഷേപ്പിലേക്ക് ആക്കിയെടുക്കാനുള്ളത്. അപ്പോൾ ഞാൻ ദാ ഒരു ചുവപ്പ് നൂലാണ് ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ചുവപ്പ് നൂല് കോർത്തെടുത്തിട്ട് നമ്മളിതാ എല്ലാ ഓരോ 5 ഇതളാണ് ഞാൻ വയ്ക്കുന്നത്. അപ്പോൾ ഓരോ ഇതളും നമ്മളിതാ ഇതിലോട്ട് കയറ്റി ആദ്യമൊന്നും കെട്ടൊന്നും ഇടണ്ട കേട്ടോ, ഇങ്ങനെ കയറ്റി വയ്ക്കുക. കയറ്റി ഇതിൽ കാണുന്ന പോലെ കയറ്റി വെച്ചിട്ട് നമുക്ക് സൂചി മാറ്റാം. സൂചി മാറ്റിയിട്ട് ഇനി നമ്മൾ വെറുതെ ഇതൊന്ന് കെട്ടിടുകയാണ് ചെയ്യുന്നത്. ഫുള്ള് കെട്ടിൻ്റെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളത് നോക്കി ചെയ്യുക. അങ്ങനെ ദാ അവിടെ ഞാൻ ടൈറ്റാക്കി കെട്ടിയിട്ട് ദാ അതിനൊരു പൂവിൻ്റെ അതിൻ്റെ ഇടയിൽ ദാ ഇവിടെ ഒരാൾ ഒരു സമാധാനവും തരാതെ ഞങ്ങളുടെ മടി കയറി ഇരിക്കണമെന്നും പറഞ്ഞുകൊണ്ട് വന്ന് നിൽക്കണതാണ്. ഇങ്ങനെ രണ്ട് കൈയും അവിടെ വെച്ച് ഇപ്പം മടി കയറണം ഇപ്പം മടി കയറണം എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. ഞങ്ങൾ എന്താണ് ചെയ്യുന്നതെന്നറിയാം. അങ്ങനെ ഞങ്ങൾ ഫുള്ളൊന്ന് കൂട്ടി കെട്ടിയെടുത്തിട്ട് ദാ ഒരു മുത്തൂടെ, ഞങ്ങൾ കടം വാങ്ങിച്ച മുത്താണ് ഗൈസ് ഇത്, മുത്തില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ താഴത്തെ ചേച്ചിയുടെ നിന്ന് അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയുടെ നിന്ന് വാങ്ങിച്ച മുത്താണിത്. അതും കൂടെ വച്ച് ഞങ്ങളിതാ സെൻറ്റർ ഭാഗം ഒന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിങ്ങനെ വയ്ക്കുമ്പോൾ കുറച്ചുകൂടെ ഒരു ഭംഗി കിട്ടും കേട്ടോ. ദാ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നല്ല ഭംഗിയില്ലേ ഗൈസ്? ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ഈ രണ്ടാമത് കാണിച്ചത് ഞങ്ങൾ ആദ്യം ചെയ്തതാണ്. അത് കുറച്ച് പെർഫെക്ഷൻ കുറവുണ്ട്. രണ്ടാമത് ചെയ്തത് പക്ഷേ ഞങ്ങൾക്ക് നല്ലതുപോലെ ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയായിരുന്നു. നല്ല ഭംഗിയില്ലേ? ഞങ്ങൾക്ക് നല്ലത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞങ്ങളുടെ ഈ വർക്കിന് ഞങ്ങളുടെ മോഡലൊന്ന് ചെറുതായിട്ട് മാറിയിരിക്കുകയാണ് ഗൈസ്. എനിക്കൊന്ന് റെസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഈ പരിപാടിയുടെ മോഡൽ. എങ്ങനെയുണ്ട് ഗൈസ്? ഞങ്ങളുടെ ഈ മോഡൽ നല്ലതുപോലെ സഹകരിച്ചു കേട്ടോ. ഞാൻ സഹകരിക്കുന്നതിനെക്കാട്ടിലും സഹകരിച്ചു. അത്രയ്ക്ക് നല്ലതുപോലെ അടങ്ങിയിരുന്നു. അവിടെ വെട്ടമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ടെറസിൽ കൊണ്ടുപോയായിട്ടാണ് മോഡലിൻ്റെ തലയിൽ പൂവൊക്കെ വെച്ച് വീഡിയോ ഒക്കെ എടുത്തത്. ഇതാ അവിടെ കുറച്ച് ഇങ്ങനെ അടങ്ങിയിരിക്കുന്നതല്ലേ. ഇന്ന് എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ അല്ലെങ്കിലും വീഡിയോയിൽ ആളാവാൻ വലിയ ഇഷ്ടമുള്ള ആളാണേ ഇത്. അതുകൊണ്ട് ഞങ്ങളുടെ പഴയ സിൽക്കി ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഗ്ലാമർ ആയിരുന്നേനെ. ഇപ്പം മുടിയൊക്കെ വെട്ടിയോണ്ട് കുറച്ച് ഗ്ലാമർ കുറവുണ്ട്. എന്നാലും അവൾ സുന്ദരിയാണേ, നല്ല രസമുണ്ട് കേട്ടോ. അതാ രണ്ട് ഫോട്ടോയും എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ്.